ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ച പദ്ധതി പ്രകാരം രണ്ടാം ഘട്ട വെടിനിർത്തൽ ഉടൻ നടപ്പാക്കണമെന്ന് പറയുകയാണ് German chancellor Friedrich Merz. Israel ഈ കരാർ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി സംവിധാനം വേണമെന്നും നെതന്യാഹുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ ജനതയുടെ സ്വന്തമായ ഒരു സ്വതന്ത്ര രാജ്യം വരണമെന്നും അതിൽ ഹമാസിന് അധികാര പങ്കാളിത്തം ഉണ്ടാകരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈ ദ്വിരാഷ്ട്ര പരിഹാരത്തെ തള്ളിക്കളയുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ ജനത ഇതിന് എതിരാണ്. നെസറ്റിലെ 120-ൽ 99 അംഗങ്ങളും പലസ്തീൻ രാജ്യം സ്ഥാപിക്കുന്നതിനെ എതിർക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ രാജ്യം നിലവിൽ വരുന്നത് ജൂതരാജ്യത്തിന്റെ നാശത്തിന് ഇടയാക്കുമെന്നും നെതന്യാഹു പറയുന്നു. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അന്തിമ ഘട്ടത്തിലെത്തിയതായും രണ്ടാം ഘട്ടത്തിലേക്ക് ഉടൻ കടക്കാൻ കഴിയുമെന്ന് കരുതുന്നതായും നെതന്യാഹു പറഞ്ഞു. ടെലവീവിൽ ജർമ്മൻ ചാൻസലറുമൊത്തുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ മാസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും നെതന്യാഹു അറിയിച്ചു. ഗാസയിൽ ഹമാസിന്റെ ഭരണം അവസാനിപ്പിക്കുന്ന കാര്യം ചർച്ചയിൽ വരുമെന്നും ഗാസയുടെ ഭാവി നിർണ്ണയിക്കുന്നതിൽ അതിന് സുപ്രധാനമായൊരു പങ്കുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിലെ പ്രധാന വ്യവസ്ഥകളിലൊന്ന് ബന്ദി കൈമാറ്റമായിരുന്നു. അത് പ്രകാരം ജീവനോടെ ശേഷിച്ച ബന്ദികളെ മുഴുവനായും കൊല്ലപ്പെട്ടവരിൽ ഒരാളുടെ ഒഴികെ മുഴുവൻ മൃതദേഹ ഭാഗങ്ങളും ഹമാസ് കൈമാറിക്കഴിഞ്ഞു. റാൻ ഗീലി എന്ന ഇസ്രയേലിയുടെ ഭൗതിക അവശിഷ്ടമാണ് ഇനി കൈമാറാനുള്ളത്. അതുകൂടി ലഭിക്കുന്നതോടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാനാകുമെന്നും നെതന്യാഹു പറയുന്നു. ഗാസയുടെ ഭരണം ഹമാസ് ഇതര സർക്കാരിന് കൈമാറുക എന്നതാണ് രണ്ടാം ഘട്ടം. ഇത് ഏറെ പ്രയാസകരമായിരിക്കുമെന്ന് നെതന്യാഹു അഭിപ്രായപ്പെടുന്നു. അതിനായി അന്താരാഷ്ട്ര സേനയെ ഗാസയിൽ വിന്യസിക്കണം. തുടർന്ന് ഹമാസിനെ നിരായുധീകരിക്കണം. അതേസമയം ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിന്മാറിയാൽ മാത്രമേ വെടിനിർത്തൽ കരാർ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂവെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani Doha ഫോറത്തിൽ വെച്ച് പറഞ്ഞു. ഗാസയിലെ ജനങ്ങൾക്ക് അവിടെ നിന്ന് പുറത്തു പോകാനും തിരിച്ചു വരാനും സാധിക്കുന്ന സാഹചര്യമുണ്ടാകണം. അത് ഇപ്പോൾ ഇല്ല എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഗാസയിലെ അധിനിവേശം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായാൽ പലസ്തീൻ അതോറിറ്റിക്ക് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങും എന്നാണ് ഹമാസ് പറയുന്നത്. അധിനിവേശം എത്രകാലം നിലനിൽക്കും എന്നതുമായി ബന്ധപ്പെട്ടാണ് തങ്ങളുടെ ആയുധ ഉപയോഗം ഇരിക്കുന്നതെന്നും അത് അവസാനിപ്പിച്ചാൽ ആയുധം താഴെ വെക്കുമെന്നും ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. അതിർത്തി സംരക്ഷിക്കുന്നതിനും വെടിനിർത്തൽ നിരീക്ഷിക്കുന്നതിനുമായി UNന്റെ നേതൃത്വത്തിൽ സേനയെ വിന്യസിക്കുന്നതിനെ തങ്ങൾ പിന്തുണയ്ക്കുമെന്നും ഹമാസ് നേതാവ് അറിയിച്ചിട്ടുണ്ട്.